ആദ്യ സീസൺ അർനെ സ്ലോട്ടിന് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കാര്യങ്ങൾ. ബോട്ടിൽ ചെയ്യുന്ന ആർസണൽ, കൃത്യമായ സമയത്ത് ക്ഷീണം തളർത്തിയ മാഞ്ചസ്റ്റർ സിറ്റി. യർഗൻ സെറ്റ് ചെയ്തു വെച്ച സ്ക്വാഡ് കൂടിയാകുമ്പോൾ താരതമ്യേന എളുപ്പം പ്രീമിയർ ലീഗിൽ കയ്യിലൊതുങ്ങുന്നുണ്ട്. രണ്ടാം സീസണിൽ കാര്യങ്ങൾ കടുകട്ടിയാകുന്നുണ്ട്. ഞാനത് പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. ഏറെക്കുറെ തനിച്ച് സ്ലോട്ടിന്റെ ബിൽഡപ്പ് ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്തിരുന്ന ട്രെന്റ് പുറത്തേക്ക് നടന്നു കഴിഞ്ഞു. ടീമിന്റെ എനർജിയായിരുന്ന ന്യൂനസും ലൂച്ചോയും കൂടുമാറുന്നു. പുറമേക്ക് വിസിബിൾ ആകുന്നില്ലെങ്കിൽ പോലും ലിവർപൂൾ പൂർണ്ണമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രസ് ബൈറ്റിംഗ് പൊസിഷൻ കൺട്രോൾഡ് സിസ്റ്റത്തിൽ നിന്ന് റിലേഷനത്തിലേക്ക് മാറുന്ന ലിവർപൂൾ വാമപ്പ് മത്സരങ്ങളിൽ തന്നെ പ്രത്യക്ഷമായിരുന്നു. ആദ്യ അഞ്ച് മത്സരങ്ങളിൽ അഞ്ചും ജയിച്ചു കയറുമ്പോൾ പോലും സ്ട്രഗിൾ കൃത്യമായി കാണാമായിരുന്നു. സ്ലോട്ട് ആവശ്യപ്പെട്ട ഫിസിക്കൽ മോണിസ്റ്റർ പ്രൊഫൈലായ കമവിങ്കയും ബോൾ പ്ലേയിങ് CB ആയ ഗോയി ബേസും നടക്കുന്നില്ല. തുടർച്ചയായ തോൽവികൾ, സിസ്റ്റം തുറന്നു കാണിക്കുന്ന തോൽവികൾ. സ്ലോട്ടിന്റെ തലക്ക് വേണ്ടി മുറവിളി ഉയരുന്നുണ്ട്. തോൽക്കുന്ന രീതിക്കൊപ്പം ടീമിലെ പടല പിണക്കങ്ങൾ പബ്ലിക്കിന് മുന്നിലെത്തുകയും കൂടി ചെയ്യുമ്പോൾ ഏറെക്കുറെ സ്ലോട്ട് പുറത്തേക്ക് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ സ്ലോട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. ആദ്യം സ്ക്വാഡിനോട് ചേർന്ന സിസ്റ്റത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. Fluid 4-3-3 slightly 4-2-3-1 എന്നതിൽ നിന്ന് 4-4-2-ലേക്ക് മാറുന്നുണ്ട്. വൺ ഓൺ വണ്ണിൽ ബ്രില്യന്റായ വിങ്ങേഴ്സിനെ ഇല്ലാത്ത സിസ്റ്റത്തിൽ വിങ്ങിലേക്ക് പാസേഴ്സിനെ കൊണ്ടുവരുന്നു. രണ്ട് ഫോർവേഡുകൾ ഇസാക്കിനും എക്കിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിലും സല ഗാക്പോയെ കൂടി സൂട്ട് ചെയ്യുന്ന സിസ്റ്റമായിരുന്നു. ഗാക്പോ ഏറെക്കുറെ ഇൻസൈഡ് ഫോർവേഡ് മൂവ് ചെയ്യുന്ന, വിങ്ങിൽ സ്ട്രഗിൾ ചെയ്യുന്ന പ്ലെയറാണ്. സലയാകട്ടെ ഫ്ലോട്ടറായ ഫോർവേഡുമായി കമ്പൈൻ ചെയ്ത് 1-to-1 കളിക്കാൻ ഇഷ്ടപ്പെടുന്ന പ്ലെയറുമാണ്. So basically front four sort ചെയ്യുന്നു. കർട്ടിസിനെ ഡീപ്പിലേക്ക് കൊണ്ടുവന്ന് ഗ്രാവൻബർഷിന്റെ ബിൽഡപ്പ് സാധ്യത കുറക്കുകയാണ്. കൂടാതെ മാക്കയെ ഡീപ്പിൽ സ്ട്രഗിൾ ചെയ്യിപ്പിക്കാതെ ചാനൽ 90-യോട് അടുപ്പിച്ച് കളിക്കാൻ തിരഞ്ഞെടുക്കുന്നു. വിർട്സിനെ അറ്റാക്കിംഗ് തേർഡിലേക്ക് എല്ലാവിധ ഫ്രീഡത്തോടും വിടുന്നു. സോബോയുടെ energy and pressing sense use ചെയ്യുന്നു. തോൽവി അറിയാത്ത തുടർച്ചയായ മത്സരങ്ങൾ. വിജയത്തിലേക്ക് തന്നെയാണ് സ്ലോട്ട് സിസ്റ്റം ട്യൂൺ ചെയ്യുന്നത്. എന്നാൽ ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ സമനിലക്കുരുക്ക് സമ്മാനിക്കുന്നുണ്ട്. എന്നാലും സ്ലോട്ടിന് താൽക്കാലികമായി ലിവർപൂളിനെ ട്രാക്കിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും ആരാധകരെ വിശ്വാസത്തിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതും പ്രതീക്ഷയ്ക്ക് വക വെക്കുന്നുണ്ട്.